ടി പി ചന്ദ്രശേഖരൻ കേസിൽ അഴിക്കുള്ളിൽ കഴിയുന്ന കൊടും ക്രിമിനലുകളായ പ്രതികളെ പുറത്തിറക്കാൻ കിണഞ്ഞ് ശ്രമിക്കുകയാണ് സി പി എം അടങ്ങുന്ന ഭരണകക്ഷി. ശിക്ഷാ കാലാവധി പൂർത്തിയാകും മുൻപ് അമ്പത്തിയൊന്ന് വെട്ടുവെട്ടി ടി പിയെ കാലപുരിയിലേക്ക് അയച്ച സി പി എമ്മിന് എങ്ങനെയെങ്കിലും പ്രതികളെ പുറത്തിറക്കണമെന്ന ലക്ഷ്യം മാത്രമാണ് മുന്നിലുള്ളത്. അതീവ രഹസ്യമായി നടന്ന ഈ നീക്കങ്ങൾ പക്ഷേ യു ഡി എഫ് പൊളിച്ചൊടുക്കി. ടി പിയുടെ വിധവയായ K K Rama M L A സഭയിൽ എം എൽ എ ആയി ഇരിക്കുന്നുണ്ട് എന്ന സാമാന്യ ബോധം പോലും ഇല്ലാതെയാണ് സർക്കാർ ഈ പ്രതികൾക്ക് വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിൽ സംസാരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശക്തമായ വിമർശനമാണ് സർക്കാരിനെതിരെ ഉന്നയിച്ചത്. ഈ പ്രതികളെ തുറന്നു വിട്ടില്ല എങ്കിൽ ഒരു പക്ഷേ ഈ കൊലപാതകം നടത്തിയവരെ പോലും പേരെടുത്ത് വിളിച്ചു പറയാൻ സാധ്യതയുണ്ട് പ്രതികൾ എന്നുള്ള വലിയൊരു ഭയപ്പാട് മൂലമാണ് ഇപ്പോൾ തുറന്നുവിടാൻ ആലോചിക്കുന്നത്. ആ ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ വായിക്കാം. It is made clear that the provisions in section seventy eight two of the Kerala Prisons and Correctional Services Act two thousand ten will not stand in the way of granting special remission എന്നാ പറയുന്നത്. സ്പെഷ്യൽ റെമിഷൻ കൊടുക്കാൻ ഈ നിയമസഭ പാസാക്കിയ പ്രിസൺ ആക്ടിലെ സെവന്റി എയ്റ്റ് ടു എന്ന് പറയുന്ന വകുപ്പ് സർക്കാർ ഉത്തരവിലൂടെ എടുത്തു കളയാൻ നിങ്ങൾക്ക് എന്തധികാരം? എന്തധികാരം? നിങ്ങൾ ഈ നിയമസഭയെ ബൈപ്പാസ് ചെയ്തിരിക്കുകയാണ്. ഗവൺമെന്റ് ഉത്തരവ് ഗ- ഈ നിയമസഭ പാസാക്കുന്ന, രണ്ടു മിനിറ്റ് കൂടി, ഈ നിയമസഭ പാസാക്കുന്ന നിയമത്തെ ബൈപ്പാസ് ചെയ്യാൻ, ഗവൺമെന്റ് ഉത്തരവിലൂടെ ബൈപ്പാസ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താ അധികാരം?
പ്രതിപക്ഷ നേതാവ്.
അപ്പൊ ആരെ രക്ഷിക്കാനാണ്? അപ്പൊ ആദ്യം രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ പ്രതികൾക്ക് ഉണ്ടായിരുന്ന മാനദണ്ഡം എടുത്തു മാറ്റി. രണ്ടാമത് അവരുടെ മൂന്നിലൊന്ന് എന്നുള്ള സംഭവം എടുത്തു മാറ്റി. സർ, എന്നിട്ടാണ് സർ എന്നിട്ടാണ് ഈ ഇത് കൊടുക്കുന്നത്. ഇനി ഇവിടെ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോൾ പറഞ്ഞത് ഇതൊരു അഭ്യൂഹമാണ് സാർ. ഈ ജയിൽ സൂപ്രണ്ട്, സർക്കാരല്ല പറഞ്ഞത്, ജയിൽ സൂപ്രണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച കത്തെങ്ങനെ അഭ്യൂഹമാണ്? അതെങ്ങനെ അഭ്യൂഹമാണ്? Number one. Number two, ഇതിലെ ഇരയായിരിക്കുന്ന ഒരു വനിതയുണ്ടല്ലോ ഇവിടെ, ഒരു സ്ത്രീ ഉണ്ടല്ലോ ഇവിടെ, അവരോട് പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പോ ആദ്യത്തെ ഒരു പ്രതി കെ കെ മുഹമ്മദ് ഷാഫിക്ക് വേണ്ടി ചൊക്ലി പോലീസ് സ്റ്റേഷൻ ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം ഫോണിൽ ബന്ധപ്പെട്ട് രമയുടെ മൊഴിയെടുത്തു സാർ. രണ്ടാമത്തത് വേറൊരു പ്രതി എസ് സിജിത്ത്, അണ്ണൻ സിജിത്തിന് വേണ്ടി പാനൂർ പോലീസ് സ്റ്റേഷൻ വൈകുന്നേരം ഇരുപത്തിരണ്ട് ആറ് ഈ മാസം, ഈ കഴിഞ്ഞ ആഴ്ച ഇരുപത്തിനാലിന് വൈകുന്നേരം എം എൽ എ ഓഫീസിൽ നേരിട്ടെത്തി മൊഴിയെടുത്തു. രണ്ടാമത്തെ കേസ്. അപ്പൊ ഞാൻ ടി കെ രജീഷിന്റെ എടുത്തിട്ടില്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞത് ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, എസ് സിജിത്ത് എന്നീ മൂന്ന് പ്രതികൾ ഇതിൻ്റെ അകത്തുള്ളതായിട്ടാണ്. സാർ ഇപ്പൊ നോക്കിയപ്പോ എന്താ, ഏഴാമതൊരാളും കൂടിയുണ്ട് പ്രതി, ട്രൗസർ മനോജൻ.
ട്രൗസർ മനോജൻ, നിങ്ങളെല്ലാം ഈ നിയമസഭയിലെ ബഹുമാനപ്പെട്ട chair ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന് വേണ്ടി വാദിച്ചവരുൾപ്പെടെ എല്ലാവരും പറഞ്ഞു ഇതൊരു അഭ്യൂഹമാണെന്ന്.
Please please please
ഞാൻ ഈ സഭയുടെ മുമ്പാകെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രധാന സംഗതി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
please അങ്ങ് ചെയറുമായിട്ട് സഹകരിക്കണം.
Sir sir let me complete. Sir, ഈ മനോജൻ എന്ന ട്രൗസർ മനോജന്റെ പോലീസ് സ്റ്റേഷൻ അതിർത്തി ഏതാ? Kolavallur police station. Sir, ഇതെല്ലാം നിങ്ങൾ സ്പീക്കറും നിങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം ഏഴ് മുപ്പത്തിയേഴിന് രമയുടെ മൊഴി കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ എടുക്കുക.
Please
നാണമുണ്ടോ നിങ്ങൾക്ക്?
please please
എന്നിട്ട് നിങ്ങൾ ഇത് അഭ്യൂഹമാണെന്ന് പറയാ, അഭ്യൂഹമാണെന്ന് നിങ്ങൾ പറയാ.
please പ്ലീസ് please conclude, please conclude,
നിങ്ങളിത് അല്ല, ഞാൻ കണ്ടുപിടിയാ, നിങ്ങളിത് അഭ്യൂഹമാണെന്ന് പറയാണ്.
please conclude.
ഇത് അഭ്യൂഹം. ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ആ സ്ത്രീയുടെ നാലാമത്തെ പോലീസ് സ്റ്റേഷൻ, മൂന്നാമത്തെ പോലീസ് സ്റ്റേഷൻ, മൂന്ന് let me complete let me complete മൂന്നാമത്തെ പോലീസ് സ്റ്റേഷൻ മൊഴിയെടുക്കുക.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പ്ലീസ്, സബ്മിഷനാണ്.
എന്ന് കാര്യം പറയണ്ട, എന്താ അത്ര ചൊടിക്കുന്നത്?
നിങ്ങൾ ബഹളം വെക്കണ്ട,
കാര്യം പറയട്ടെ.
അംഗങ്ങൾ ബഹളം വെക്കേണ്ട കാര്യമില്ല. സബ്മിഷനാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായതുകൊണ്ട് സമയം കൊടുത്തതാണ്.
നിങ്ങളെന്താ?
നോ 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 നോ, നിങ്ങൾ ബഹളം വെക്കേണ്ട കാര്യമില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് സമയം അനുവദിച്ചാണ്.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
നിങ്ങൾ ബഹളം വെച്ച് സമയം കൊടുക്കണ്ട. നിങ്ങൾ ഇവിടെ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ. നോ, സബ്മിഷനാണ്, സബ്മിഷനാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് സമയം അനുവദിച്ച് നിങ്ങൾ ബഹളം വെക്കണ്ട. അങ്ങ് കംപ്ലീറ്റ് ചെയ്യൂ.
സബ്മിഷൻ മാത്രമല്ല, അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിട്ട് കൊടുക്കുന്ന സബ്മിഷൻ സമയം കൊടുക്കും.
നോ, ഇത് അടിയന്തര പ്രമേയം അതല്ലല്ലോ, അല്ലല്ലോ. പ്ലീസ്
നിങ്ങളല്ല, സ്പീക്കർ തീരുമാനിക്കും, നിങ്ങളല്ല, സ്പീക്കർ തീരുമാനിക്കും sir.
പ്ലീസ് പ്ലീസ് പ്ലീസ്, അങ്ങ് അങ്ങ് conclude ചെയ്യൂ.
അപ്പോ ഇന്നലെ വൈകുന്നേരവും ഈ ക്രൂരന്മാരായ ക്രിമിനലുകൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കാനുള്ള നടപടികളുമായി ഈ സർക്കാർ മുന്നോട്ട് പോകുന്ന ദയനീയമായ സ്ഥിതിയാണുള്ളത്.
Yes, please
sir, ഞാൻ അവസാനിപ്പിക്കുകയാണ്. സാർ, ഈ പ്രതികളാരാ? പരോളിലിറങ്ങി സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, മയക്കുമരുന്ന് കേസ്, സ്വർണം പൊട്ടിക്കൽ കേസ്, ഇതിലെ കൊട്ടേഷൻ സംഘങ്ങൾ, നിരവധി തോക്ക് കേസ്, ഇതിലെല്ലാം പ്രതികളായ ഈ ആളുകളെയാണ് ഈ സർക്കാർ ശിക്ഷാ ഇളവ് കൊടുത്തി പുറത്താക്കാൻ ശ്രമിക്കുന്നത്.
please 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 please. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മിനിസ്റ്റർ,
സാർ, അതിന് ഞങ്ങൾക്ക് ഒന്ന് വേണ്ടത്, ഈ ഞാൻ അവസാനിപ്പിക്കുക, ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷാ ഇളവ്, കാരണം സർ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഇരുപത് വർഷം കാലാവധി പൂർത്തിയാകാതെ ശിക്ഷാ ഇളവ് കൊടുക്കും.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, പ്ലീസ് പ്ലീസ്.
അപ്പോ ഞങ്ങൾക്ക് വേണ്ടത് ഗവൺമെന്റിന്റെ അഷ്യൂറൻസ് ആണ്. ഒരു കാരണവശാലും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
ഈ വിമർശനങ്ങൾക്ക് മറുപടിയായി സംസാരിക്കാൻ എണീറ്റ മന്ത്രി കെ കെ രാജേഷ് വലിയ രീതിയിൽ മറുപടി പറഞ്ഞതിലാണ് ഗുരുതര പിഴവ് സംഭവിച്ചിരിക്കുന്നത്. ജയിലിൽ നിന്ന് അർഹരായ പ്രതികൾക്ക് കൂടുതൽ നൽകാനുള്ള പട്ടികയിൽ അബദ്ധത്തിൽ ടി പി കേസിലെ പ്രതികൾ ഉൾപ്പെട്ടതാണെന്നും ഇത് തിരുത്തി അഡീഷണൽ ചീഫ് സെക്രട്ടറി മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉത്തരവിറക്കി എന്നുമാണ് എം ബി രാജേഷ് പറഞ്ഞത്. ഇരുപത്തിയേഴാം തീയതിയായ ഇന്ന് സംസാരിച്ച മന്ത്രി എങ്ങനെ ഈ മൂന്ന് ദിവസം കഴിഞ്ഞ് പുറത്തിറക്കാനുള്ള ഉത്തരവ് വായിക്കും എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അബദ്ധം മനസ്സിലാക്കി മന്ത്രി തെറ്റുതിരുത്തിയെങ്കിലും നടക്കുന്നത് കള്ളക്കളിയാണെന്ന തെളിവ് മന്ത്രിയിലൂടെ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ആ വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
സർ, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ ഇളവ് അല്ലെങ്കിൽ അകാല വിടുതൽ നൽകുന്നത് സംബന്ധിച്ച് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവിലെ മാനദണ്ഡ പ്രകാരം പരിഗണിക്കേണ്ട തടവുകാരുടെ പട്ടിക ജയിൽ മേധാവി സർക്കാരിൽ ലഭ്യമാക്കിയിരുന്നു. പട്ടികയിൽ അനർഹരായിട്ടുള്ള ആളുകൾ ഉൾപ്പെട്ടതായി കണ്ടതിനാൽ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് പുതുക്കിയ പട്ടിക സമർപ്പിക്കുവാൻ ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജയിൽ വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പ്രത്യേക ക്ഷമിക്കണം,
മുമ്പ്
ഏ മുപ്പത് അഞ്ചായിരിക്കും. അതാ അത് തീയതി തീയതി തിരുത്താം തീയതി തിരുത്താം ആ തീയ തീയതി തെറ്റിയിട്ടുള്ളതാ അത്.
വായിക്കാൻ പറയാൻ പറഞ്ഞു വായിച്ചോ, വായിച്ചു വായിച്ചോ
പ്രത്യേക sir, ഇതെന്താ സർ?
Please please ഏ പ്ലീസ് പ്ലീസ്, നിങ്ങൾ ബഹളം വെക്കാതിരിക്കൂ.
വായിച്ചോ വായിച്ചോ വായിച്ചോ.
അദ്ദേഹം അദ്ദേഹം ഉന്നയിച്ച
മന്ത്രി, നിങ്ങൾ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോ ഇപ്പുറത്താരും ബഹളം വെച്ചില്ല. അല്ല, നിങ്ങൾ നിങ്ങൾ നിശബ്ദരായിരിക്കൂ, നിങ്ങൾ നിശബ്ദരായിരിക്കൂ.
സബ്മിഷനുള്ള മറുപടിയാണ്. മറുപടി വേണ്ടേ?
മന്ത്രി മറുപടി പറയട്ടെ,
മറുപടിയാണ്, അങ്ങേക്കുള്ള മറുപടിയാണ്,
മന്ത്രി മറുപടി പറയട്ടെ.
അങ്ങേക്കുള്ള മറുപടിയാണ്. പ്രത്യേക പ്രത്യേക ഇളവ് അനുവദിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾക്ക് നിലവിലെ മാനദണ്ഡ പ്രകാരം ശിക്ഷാ ഇളവിന് അർഹതയില്ല. എസ് സി നമ്പർ എണ്ണൂറ്റി അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് കേസിലെ ശിക്ഷാ തടവുകാർക്ക് ഇരുപത് വർഷം തടവ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇളവ് അനുവദിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിലുള്ളതാണ്. എസ് സി നമ്പർ എണ്ണൂറ്റി അറുപത്തേഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് നമ്പർ കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിലുള്ളവരുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് Kannur central jail superintendent police report തേടിയത് മാനദണ്ഡ പ്രകാരമല്ല.
ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടയുടൻ സൂപ്രണ്ടിന്റെ വിശദീകരണം ജയിൽ മേധാവി തേടുകയും ചെയ്തിരുന്നതാണ്. പ്രസ്തുത കേസിലെ പ്രതികളെ ഒഴിവാക്കി ശിക്ഷാ ഇളവിനുള്ളവരുടെ അന്തിമ പട്ടിക സർക്കാരിൽ നൽകുമെന്ന് വ്യക്തമാക്കി ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജയിൽ മേധാവി പത്രക്കുറിപ്പ് നൽകിയതാണ്. അതോടുകൂടി തന്നെ ആ കാര്യത്തിൽ വ്യക്തത വന്നു. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ, നിയമവകുപ്പ് മന്ത്രി തന്നെ ഇക്കാര്യം മാധ്യമങ്ങളോടും വ്യക്തമാക്കിയിരുന്നതാണ്. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പരിഗണനയും ഒരാൾക്കും കൊടുക്കില്ല, നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുകയില്ല എന്ന കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കിയതാണ്. സർ, ശിക്ഷാ ഇളവിന് പരിഗണിക്കുന്ന തടവുകാരുടെ വിവരങ്ങൾ ആരാഞ്ഞ് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ കത്തും ഈ കാര്യത്തിൽ ജയിൽ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ജയിൽ സൂപ്രണ്ട് നൽകിയ വിശദീകരണവും മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ ഗൗരവമായി പരിശോധിക്കുന്നതാണ്. തെറ്റായ പട്ടിക തയ്യാറാക്കി തെറ്റായ പട്ടിക തയ്യാറാക്കി പോലീസ് റിപ്പോർട്ട് തേടിയതിന് ഉത്തരവാദികളായ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയിലുള്ള joint superintendent K S Sreejith, assistant superintendent grade one Shri B G Arun, assistant prison officer Shri O V Raghunath എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്.